ഹായ് ഫ്രണ്ട്സ്, Vedusfamily പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസം ഒന്നും വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, വീട്ടിൽ ചെറിയൊരു പണി ഉണ്ടായിന്. പിന്നെ മാത്രമല്ല നമ്മളെ ജോലി തിരക്ക്, അങ്ങനെ കുറച്ച് കാര്യങ്ങളായിട്ട് അങ്ങനെ അങ്ങോട്ട് വീഡിയോ ഒന്നും ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ചെറിയ ഗാർഡനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയതിന് അതൊന്ന് കാണിക്കുക. അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ എന്താ പണി നടന്നതെന്ന് കൂടെ ചെറിയൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, അതും കൂടെ ഒന്ന് കാണിക്കുക. അപ്പോൾ നമ്മളെ സാമ്പത്തികത്തിനനുസരിച്ചും സമയത്തിനനുസരിച്ചൊക്കെയാണ് നമ്മൾ വീട്ടിലോരോ പണി ഇങ്ങനെ എടുപ്പിക്കാറുള്ളത്. അതുകൊണ്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണേ. അപ്പം നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം. ഈ ഒരു പണിയാട്ടോ നമ്മൾ വീട്ടിലെടുപ്പിച്ച്, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സാമ്പത്തികത്തിനും നമ്മളെ സാഹചര്യത്തിനും സമയത്തിനൊക്കെ അനുസരിച്ചാണ് നമ്മൾ വീട്ടിൽ ചെറിയ ചെറിയ പണികളൊക്കെ എടുപ്പിക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചുറ്റുപാടും പിന്നെ നമ്മളെ വർക്കിൻ്റെ ഓരോ ചെറിയ ചെറിയ തിരക്കും ഒക്കെ കാരണത്താലാണ് വീഡിയോസ് എടുക്കാനും എഡിറ്റ് ചെയ്യാനും നമ്മളെ വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോഴത്തേന് കുറച്ച് സമയം എടുക്കും. അപ്പോൾ ആ ഒരു സമയ പരിമിതി മൂലമാണ് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ചെറിയ ചെറിയ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ എന്താക്കിയാണ് നമ്മളെ ഈ ഒരു മതിൽമേൽ ഇങ്ങനെ വെച്ചെടുത്താണ്. അപ്പോൾ ഇതൊന്ന് തേച്ച് ഒന്ന് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് കല്ല് ഇവിടെ ഉണ്ട്. അതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു സൈഡ് കെട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഗാർഡന് നേരെ അപ്പുറത്താണ്. അപ്പോൾ അതിൻ്റെ ഒരു ചുറ്റുമതിലായിട്ട് ഇവിടെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഈ മുറ്റമൊക്കെ കുറച്ചുകൂടി ഒന്ന് മണ്ണൊക്കെ ഇട്ട് ഇങ്ങനെ ലെവലാക്കാനുണ്ട്. മണ്ണൊക്കെ ഇട്ട് കണ്ടോ, ഇങ്ങനെ ഇട്ട് വരുന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ച് ഇങ്ങനെ ഇട്ടിങ്ങനെ കൊണ്ടുവരലാണ് ചെയ്യൽ. നമ്മളെ പണിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള സമയത്തൊക്കെയാണ് ഇങ്ങനെ ചെയ്യൽ. അപ്പോൾ ഇതുണ്ടല്ലേ, നമ്മളെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ അടക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസമാണല്ലോ കാണാൻ. അപ്പോൾ ഒരു 4 വരി ബ്രിഡ്സിൻ്റെ കെട്ടാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ചെടിച്ചട്ടിയൊക്കെ വെക്കാൻ കണക്കാക്കിയിട്ടുള്ളൊരു വീതിക്കുള്ള 6 ഇഞ്ച് കട്ടൻ്റെ ബ്രിഡ്സാട്ടോ, അതിനോണ്ടാട്ടോ നമ്മൾ കെട്ടി. അപ്പോൾ ആടെ ഒരു 3 വരി വെച്ച്, ആ ഒരു തലക്കലുള്ള ആ ഒരു ഭാഗേ 3 വരി വെച്ച് നമ്മളെ കാവാണിത്. നമ്മളെ ഉത്സവം കാര്യങ്ങളൊക്കെ നടത്തുന്ന നമ്മളെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവിടെ പരിപാടി കാര്യങ്ങളൊക്കെ ഉത്സവമൊക്കെ ഉണ്ടാകുമ്പോൾ മുന്നിലേക്ക് ഒന്ന് കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്നുള്ള നിലക്ക് ആണ് അവിടെ 3 വരി വെച്ചത്. അതേപോലെ തന്നെ ഇവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് പടാകുമ്പോൾ ചെറിയൊരു ഇത് വേണം, മറവ് വേണമെന്നുള്ള ഒരിതുണ്ടായതുകൊണ്ട് അങ്ങനെ ഒരു 4 വരി വെച്ച് കൊടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ മുറ്റത്തുനിന്ന് ഇറങ്ങി വരുന്ന ഗാർഡൻ്റെ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഈ ഒരു നടപ്പാത നമ്മൾ ഈ ഒരു കോലത്തിലാക്കിയിട്ടുണ്ടോ. അപ്പോൾ ഇതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കയ്യാളായിട്ട് ഞാൻ തന്നെ നിന്നുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാദ്യം ഒരു ചെങ്കല്ലിൻ്റെ ഒരു ഉണ്ടോ, ആ കല്ലുകളൊക്കെ അങ്ങോട്ട് എടുത്തിട്ടാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതുണ്ടായിനി. അപ്പോൾ വലിയൊരു വൃത്തിയില്ലേനി. ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്തപ്പോൾ കാണാൻ നല്ലൊരു വൃത്തിയുണ്ട്. പിന്നെ പാത്വേ മോഡലാക്കി എടുക്കണത് സ്റ്റോണും ഉരുളൻ കല്ലുകളൊക്കെ വിരിച്ച് നമ്മളെ ഇൻ്റർലോക്കൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഒരു നല്ല വൃത്തിക്കാക്കി എടുക്കണം. അപ്പോൾ ഇങ്ങനെ ആക്കിയെടുത്താണ്. അപ്പോൾ പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെത്തിപ്പൂവിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ടായിന്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചെണ്ടുമല്ലി പൂക്കളിങ്ങനെ വെച്ച് കൊടുത്താണ്. മഞ്ഞ, ഓറഞ്ച്, എന്നിട്ട് രണ്ട് വെറൈറ്റി പ്ലാന്റുകൾ അങ്ങനെ വെച്ച് കൊടുത്താണ്. പിന്നെ നമ്മളെ ഈ ഒരു യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നിട്ടുള്ള പ്ലാന്റിലുണ്ട് നിങ്ങൾ ഇപ്പം നിറയെ പൂവിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതും നല്ലൊരു ഇതാണ്, കാരണം നമ്മൾ പുൽത്തകിടിന് നടുവിലായിട്ട് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ഉള്ളത് നല്ലതാണല്ലോ. അതേപോലെ തന്നെ ഈ സൈഡിലായിട്ട് നമ്മൾ ഒരു 3-4 പ്ലാന്റ് വെച്ചെടുത്തു. ഇതിൻ്റെ കറക്റ്റ് പേരറിയില്ല, എന്നാലും കുറച്ച് പ്ലാന്റുകൾ ഇങ്ങനെ വെച്ചെടുത്തിന്. അതിങ്ങനെ ഒന്നതിങ്ങനെ ഒരു വാട്ടം കാണാണ്ട്, പക്ഷേ അത് വൃത്തിക്കാവ് വരും എന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്. കാരണം തൂമ്പുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല കേട്ടോ ആദ്യം. ഇതൊക്കെ ഞാൻ മിക്ക ദിവസവും രാത്രി സമയങ്ങളിലാണ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം രാത്രിയുള്ള സമയത്താണ് ഞാനതൊക്കെ ചെയ്യൽ. അപ്പോൾ എന്താണ് ബാക്കിയുള്ള വേറെ മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് മിക്ക നമ്മളിവിടെ ചെയ്യുന്ന പണികളൊന്നും അധികം വീഡിയോ ആയിട്ട് എടുക്കാൻ പറ്റില്ല കേട്ടോ. അത് വേറെ ഒന്നുകൊണ്ടല്ല, ഇതാണ് വിഷയം. നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി വന്നാണ് വർക്കുകളൊക്കെ എടുക്കൽ. അപ്പോൾ അവിടെ കുറച്ച് പോപ്പിച്ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവറിങ് ഇടാൻ തുടങ്ങിയിട്ടില്ല, എന്നാലും നല്ല ഹെൽത്തി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മളെ ഗാർഡനിൽ വന്നിട്ടുള്ളത്. മിക്ക ദിവസങ്ങളും പല മാറ്റങ്ങളും വരാറുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങനെ എപ്പോഴെപ്പോഴും വീഡിയോ ആക്കി എടുക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോ ലോങ് വീഡിയോ എടുക്കുമ്പോൾ അതിലിങ്ങനെ ഉൾപ്പെടുത്തി പറയാന്നുള്ളൊരു രീതിക്കാട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെയാണ് വീഡിയോ ലേറ്റായതും ഇടാൻ പറ്റാത്ത സാഹചര്യമൊക്കെ ആയത്. അപ്പോൾ ക്ഷമിക്കുക. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ പരമാവധി ശ്രമിക്കുക. പിന്നെ നമ്മളെ സമയം ഒക്കെ നല്ലതാണെങ്കിൽ ഒന്നുകൂടെ ബെറ്ററായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.